Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എന്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനോടും എല്ലാ വ്യൂവേഴ്സിനോടും നന്ദി. Thank you, thanks a lot. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങൾ എന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ നിങ്ങൾക്ക് വന്നിരിക്കുന്നത് എയ്റ്റ് ഓഫ് വാൺസിന്റെ എനർജിയാണ്. അടുത്തതായിട്ട് ഫോർ ഓഫ് വാൺസിന്റെ എനർജി, നൈറ്റ് ഓഫ് സോഡിന്റെ എനർജി, സൺ കാർഡ് വന്നിരിക്കുന്നു, കിങ് ഓഫ് വാൺസിന്റെ energy, queen of wands, seven of cups, king of cups, nine of wands, five of swords, nine of pentacles, ace of pentacles. Bottom of the deck വന്നിരിക്കുന്നത് ഹാങ്ഡ് മാൻ ആണ്. ഹാങ്ഡ് മാൻ എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഒരുപാട് ബുദ്ധിയുള്ള വ്യക്തിയാണ്. അപ്പോൾ നിങ്ങൾ അതുപോലെ നിങ്ങൾക്ക് നല്ല ബുദ്ധിയുണ്ട്, നല്ല കഴിവുണ്ട്, നല്ല ദൈവാനുഗ്രഹവുമുണ്ട്. പക്ഷെ ചില സമയത്ത് മാത്രം നിങ്ങൾക്ക് തീരുമാനമെടുക്കാൻ പറ്റാതെ പോകുന്നു. ഇത് കുറച്ചുകൂടെ കഴിയുമ്പോൾ നിങ്ങൾ തന്നെ പുതിയ ഐഡിയാസ് കൊണ്ടുവന്ന് നിങ്ങളുടേതായ കാര്യങ്ങൾ നല്ലതുപോലെ സക്സസ് ആയിട്ടത് നിർവഹിക്കും എന്നാണ് ഇവിടെ കാണുന്നത്. കാരണം ഇവിടെ വ്യാഴാനുഗ്രഹമുണ്ട്. ജൂപ്പിറ്റർ എന്ന് പറയുന്ന ഗ്രഹത്തിന്റെ അനുഗ്രഹം നിങ്ങൾക്കിവിടെ ഉണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോ കൂടുതലായും പൈസസ് എനർജിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം ഇന്നത്തെ സന്തോഷങ്ങൾ എന്തെല്ലാമാണെന്ന്. അപ്പോൾ ഇവിടെ നമുക്ക് വന്നിരിക്കുന്നത്, ഫസ്റ്റ് വന്നിരിക്കുന്നത് എയ്റ്റ് ഓഫ് വാൺസിന്റെ എനർജിയാണ്. Wands fire sign, Aries, Leo, Sagittarius energy. അപ്പോൾ ഇവിടെ എല്ലാ സൈനുകളും വന്നിട്ടുണ്ട്. ഇവിടെ വാൺസ് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? സോഡ് വന്നിട്ടുണ്ട്, കപ്പ് വന്നിട്ടുണ്ട്, പെന്റക്കിൾ വന്നിട്ടുണ്ട്. എല്ലാ എനർജീസ്, എല്ലാ സൈൻസും ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ഫസ്റ്റിലെ കണ്ടില്ലേ, Wands fire sign, Aries, Leo, Sagittarius energy. അപ്പൊ ഇവിടെ നിങ്ങളുടെ കരിയർ സംബന്ധമായ കാര്യത്തിൽ നിങ്ങൾക്കൊരു ചേഞ്ച് വരുന്നു. പെട്ടെന്നൊരു ചേഞ്ചാണ് നിങ്ങൾക്ക് ഇവിടെ വരാൻ പോകുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. പെട്ടെന്നൊരു ചേഞ്ച് വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷത്തിനുള്ള മാർഗമാണെന്നാണ് ഇവിടെ കാണുന്നത്. അവിചാരിതമായിട്ട് ഒരു നേട്ടം നിങ്ങളിലേക്ക് വരാൻ പോകുന്നു. അവിചാരിതമായിട്ട് നിങ്ങൾക്കൊരു യാത്ര വരാൻ പോകുന്നു. ആ യാത്രയെ കൊണ്ട് നിങ്ങൾക്ക് നല്ല നല്ല ഗുണങ്ങൾ ഉണ്ടാകുന്നു. ചിലപ്പോൾ എവിടെയെങ്കിലും ക്ഷേത്ര ദർശനമാകാം. അത് കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഭാഗ്യാനുഭവം ഉണ്ടാവാം. അങ്ങനെ നിങ്ങൾക്ക് ആ യാത്രയെ കൊണ്ട് വളരെ സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ കരിയർ ലൈഫിൽ നിങ്ങൾക്ക് നല്ല സക്സസ് വരാൻ പോകുന്നു എന്നിവിടെ കാണാൻ കഴിയുന്നുണ്ട്. കരിയർ ലൈഫ് എന്ന് പറയുമ്പോഴെന്താണ്? നിങ്ങളുടെ ജോലിക്കാര്യങ്ങളിൽ, നിങ്ങൾക്ക് ജോലിക്കാര്യങ്ങളിൽ ചിലപ്പോൾ പെട്ടെന്ന് ആക്ഷൻ എടുത്തു, ചിലപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചില പ്രൊമോഷൻ സാധ്യതകളോ, അതുമല്ല എങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ചിരിക്കുന്ന സ്ഥലത്തേക്കൊരു സ്ഥലം മാറ്റമോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പെട്ടെന്ന് ചേഞ്ച് വരാനുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ അടുത്തതായിട്ട് ഫോർ ഓഫ് വാൺസ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഇതിനൊരു സ്റ്റെബിലിറ്റി ലഭിക്കുന്നു എന്നുള്ളതാണ്. ഈ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് ഇവിടെ സ്റ്റെബിലിറ്റി ലഭിക്കും. ഒരു പുതിയ തുടക്കം ഇവിടെ വരുന്നുണ്ട്. വളരെ വലിയ മാറ്റങ്ങൾ ഇവിടെ കൊണ്ടുവരാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ വരുന്നത്. ഇവിടെയാണെങ്കിലോ സെലിബ്രേഷൻ വരുന്നുണ്ട്, എൻജോയ്മെന്റ്, ഒരുപാട് ഒരുപാട് സമൂഹത്തിലൊക്കെ നിങ്ങൾക്ക് മറ്റുള്ളവരുടെ ഇടയിൽ ഒരുപാട് സെലിബ്രേഷൻ നടത്താനും മറ്റുള്ളവരുമായിട്ട് ഒത്തുചേർന്ന് സന്തോഷം അനുഭവിക്കാനും, അപ്പോ നിങ്ങൾ കൂടെ ചേർന്ന് ഒരു നല്ല ഒരു സംരംഭത്തിലേക്ക് നിങ്ങൾക്ക് പോകാനും, അതുമല്ല എങ്കിൽ നിങ്ങൾ ഏതെങ്കിലും വിധത്തിൽ ചിലപ്പോൾ നിങ്ങളുടെ വിവാഹ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും സന്തോഷകരമായ ശുഭവാർത്തകൾ നിങ്ങളിലേക്ക് വരുന്നതാവാം. അതുമല്ല എങ്കിൽ കുട്ടികളോടൊപ്പം സന്തോഷിച്ചൊരു ഫാമിലിയിലേക്ക് മാറുന്നതാവാം, ഒരു ഫാമിലിയായിട്ട് ഒന്നിച്ച് സന്തോഷമായിട്ട് കഴിയുന്നതും ആവാം. അങ്ങനെ എന്തായാലും ഇവിടെ ഒരുപാട് സെലിബ്രേഷനുള്ള എനർജിയാണ് വന്നിരിക്കുന്നത്. ഈ സെലിബ്രേഷന്റെ എനർജി എന്ന് പറയുമ്പോൾ എന്താണ്? പുതിയ വീടാവാം, ഇപ്പം വീടിന്റെ പാലുകാച്ചൽ ചടങ്ങാവാം, വിവാഹത്തിൽ നിങ്ങൾ പങ്കെടുക്കുന്നതാവാം, അതുമല്ല എങ്കിൽ നിങ്ങളുടേതായ വിവാഹമാവാം. അങ്ങനെ ഏതൊരു കാര്യത്തിലായാലും നിങ്ങൾക്കിവിടെ സന്തോഷിക്കാനുള്ള സമയം വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ വേർപിരിഞ്ഞിരിക്കുന്നവർക്ക്, നോ കോണ്ടാക്റ്റ് ഒക്കെ ആയിട്ടിരിക്കുന്നവർക്ക് കോണ്ടാക്റ്റിൽ എത്തിച്ചേരാൻ നല്ല ഒരു സമയമാണ് വന്നിരിക്കുന്നത്. റീയൂണിയൻ, റീകൺസിലേഷൻ ഒക്കെയും നടക്കാനുള്ള സാധ്യതയാണ്. അങ്ങനെയുള്ള ഒരു നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് അടുത്തതായിട്ട് നൈറ്റ് ഓഫ് സോഡിന്റെ എനർജിയാണ്. ഇവിടെ സോഡ് ചീറിപ്പായുകയാണ്, കത്തി കണ്ടില്ലേ, ഇവിടെ വായുവിലൂടെ പാഞ്ഞു വരുന്ന എനർജിയാണ്. അത് നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിച്ചേരുന്നു. എന്തോ ഒരു വാർത്തയാവാം, എന്തോ ഒരു മെസ്സേജ് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നു. അതുമല്ല എങ്കിൽ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിലുള്ള ആരെങ്കിലും ചിലപ്പോൾ നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് വന്നു ചേരുന്നതാവാം. അത് നിങ്ങളുടെ പഴയകാല സുഹൃത്തുക്കളോ അല്ല എങ്കിൽ മറ്റേതെങ്കിലും ചിലപ്പോൾ ആളുകളാവാം. ചിലപ്പോൾ അതിന് നിങ്ങൾക്ക് സന്തോഷം തരുന്ന ഒരു സാഹചര്യവും ആവാം. എന്തായാലും നിങ്ങളിലേക്ക് എന്തോ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ തീരുമാനങ്ങൾ സഫലമാക്കാൻ പറ്റുന്ന തരത്തിലുള്ള ചില ചേഞ്ചസ് നിങ്ങളിലേക്ക് കൊണ്ടുവരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ വലിയ ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ തന്നെയും നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്നതായ ചില ചേഞ്ചസ് ഇവിടെ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് സംഭവിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ സൺ എനർജി, വളരെ ഹാപ്പിനെസ് ആയിട്ടുള്ള എനർജി നിങ്ങളിലേക്ക് വരാൻ പോകുന്നു. ഇവിടെ സോഡ് എയർ സൈൻ. അപ്പോൾ ഇവിടെ അതുപോലെ തന്നെ കണ്ടില്ലേ, ഹാപ്പിനെസ് ആണ് വരാൻ പോകുന്നത്. കുട്ടികളുടെ ജനനം, കുട്ടികളെ കൊണ്ടുള്ള സന്തോഷം, കുട്ടികൾക്ക് നല്ല മാർക്കൊക്കെ വാങ്ങിക്കുമ്പോൾ അല്ലെങ്കിൽ അവരുടെ സംസാര രീതിയൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾ ഒരുപാട് സന്തോഷിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു കുടുംബം, നോ കോണ്ടാക്റ്റിലായിട്ടിരിക്കുന്നവർ എത്രയും പെട്ടെന്ന് ഒന്നു ചേരുന്ന എനർജി. അതുപോലെ തന്നെ നിങ്ങൾക്ക് ജോലിക്കാര്യത്തിലായാലും ഏതൊരു കാര്യത്തിലും നിങ്ങൾക്ക് സക്സസ് വരുന്നുണ്ട്, ഹാപ്പിനെസ് വരുന്നുണ്ട് എന്നുള്ളതാണ്. അതും പോരാഞ്ഞിട്ട് നിങ്ങൾ ഒരുപാട് ശുഭാപ്തി വിശ്വാസം കൈവരിക്കാൻ തുടങ്ങുന്നു എന്നുള്ളതാണ്. ഈ ഒരു ശുഭാപ്തി വിശ്വാസം നിങ്ങളിലേക്ക് വരുന്നത് എങ്ങനെയാണ്? ഒരു ഒത്തിരി ഒത്തിരി ദുരിതങ്ങളിൽ നിന്നും അല്ലെങ്കിൽ നല്ല നല്ല പ്രയാസങ്ങൾ നിങ്ങൾ അനുഭവിച്ചിരുന്ന ഒരു ലൈഫിൽ നിന്നും നിങ്ങൾക്ക് സന്തോഷത്തിലേക്ക് മാറാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് എടുത്തു പറയാൻ പറ്റുന്ന ഒരു കാര്യം. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുളടഞ്ഞ ഒരു ജീവിതത്തിൽ നിന്നും സൂര്യപ്രകാശത്തിലേക്ക് നിങ്ങൾ പോവുകയാണ്. ആ ഒരു പ്രകാശം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങളാണ് കൊണ്ടുവരാൻ പോകുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ വളരെ വലിയ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇവിടെ സംഭവിക്കാൻ പോകുന്നു. അതുവഴി നിങ്ങൾക്ക് സന്തോഷിക്കാനുമുള്ള അവസരമുണ്ടാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കിങ് ഓഫ് വാൻസിന്റെ എനർജിയാണ്, കണ്ടില്ലേ? നിങ്ങളിലേക്ക് ഒരു പ്രൊട്ടക്ഷൻ വരുന്നുണ്ട്. കാരണം നിങ്ങളുടെ പ്രൊട്ടക്ഷൻ വരുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചുറ്റിനുമുള്ള ആൾക്കാരിൽ നിന്ന്, അതായത് അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റുള്ളവരെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള ഒരു കഴിവ് വരുന്നുണ്ട്. മറ്റുള്ളവരെ നിങ്ങളൊരു കിങ് ആവുന്നു, മറ്റുള്ളവരെ നിങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു, അവർ നിങ്ങളെയും പ്രൊട്ടക്റ്റ് ചെയ്യുന്നു അല്ലേ? രാജാവ് എപ്പോഴും പ്രജകളെ പ്രൊട്ടക്റ്റ് ചെയ്യും, പ്രജകൾ എപ്പോഴും രാജാവിനെയും പ്രൊട്ടക്റ്റ് ചെയ്യും, അങ്ങനെയല്ലേ എന്ന് പറയുന്നത് പോലെ നിങ്ങൾക്ക് ഇവിടെ കരിയർ സംബന്ധമായ കാര്യത്തിൽ ഒരു പ്രൊട്ടക്ഷൻ ലഭിക്കുന്നുണ്ട്. അതുമല്ല എങ്കിൽ നിങ്ങളുടെ സമൂഹത്തിൽ, നിങ്ങൾ ഉൾപ്പെടുന്ന സമൂഹത്തിൽ മറ്റുള്ളവരുടെ ഒരു പ്രൊട്ടക്ഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. നിങ്ങൾക്ക് സ്വയം പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള ഒരു കഴിവും ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ മറ്റുള്ളവർക്കും എന്തെങ്കിലുമൊക്കെ സഹായം ചെയ്തു കൊടുക്കാനുള്ള ഒരു മനസ്ഥിതി നിങ്ങൾക്കുണ്ടാവുന്നു എന്നുള്ളതും ഇവിടെ നമുക്ക് പറയാൻ പറ്റും. മറ്റുള്ളവരുടെ ഒരു ലീഡർ ആവാനുള്ള ഒരു കഴിവ് ജന്മനാ തന്നെ നിങ്ങൾക്കൊരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ടായിരിക്കും. അങ്ങനെയാണ് നിങ്ങളൊരു കിങ് ആവുന്നത് അല്ലെ? അപ്പോൾ അത്തരത്തിലുള്ള ഒരു കഴിവുള്ള ഒരാളിനെ മറ്റുള്ളവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനും നല്ല വഴിയിലൂടെ നയിക്കാനും ഒക്കെ സാധിക്കുകയുള്ളൂ. അവരെ സംരക്ഷിക്കാനും അങ്ങനെയുള്ളവർക്കാണ് കഴിയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ചില കഴിവുകൾ നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ക്യൂൻ ഓഫ് വാൻസിന്റെ എനർജി ഉണ്ട്, ക്യൂനും ഉണ്ട് ഇവിടെ, ഡിവൈൻ മസ്കുലൈൻ എനർജി ഉണ്ട് ഇവിടെ, ഡിവൈൻ ഫെമിനിൻ എനർജി ഉണ്ട്. കണ്ടില്ലേ? ഇവിടെ ക്യൂൻ ഓഫ് വാൻസ് അതുപോലെ തന്നെ കോൺഫിഡൻസ് വളരെ വർദ്ധിച്ചു വരുന്ന ഒരു സമയം. അതുപോലെ തന്നെ നിങ്ങൾ അട്രാക്റ്റീവ് ആകുന്നു, മറ്റുള്ളവരുടെ മുൻപിൽ നിങ്ങൾക്ക് ഒത്തിരി ആകർഷിക്കപ്പെടുന്ന ഒരു സൗന്ദര്യമുണ്ട്, അല്ലെങ്കിൽ ഒത്തിരി വ്യക്തിത്വമുണ്ട്. ആ ഒരു വ്യക്തിത്വത്തിലൂടെ നിങ്ങൾ അറിയപ്പെടുന്നു. നിങ്ങൾ ചിലപ്പോൾ ഒരു ഹീലർ ആവാം, ഒരു മെന്റർ ആവാം, ടീച്ചർ ആവാം, ആരുമാകാം. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് മറ്റുള്ളവരെ പോസിറ്റീവായ രീതിയിലൂടെ നയിക്കാൻ കഴിയുന്ന ഒരു വ്യക്തിയാവുന്നു നിങ്ങൾ. അത്തരത്തിലുള്ള ചില കഴിവുകൾ നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങളോട് ചിലപ്പോൾ ആരെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ അവർ തന്നെ പറയും, ഓ ഇയാളോട് സംസാരിച്ചു കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്നൊന്നും പോകാൻ തോന്നുന്നില്ല, വീണ്ടും നിങ്ങളോട് അടുത്തു കൂടുന്നു. നിങ്ങളിൽ നിന്ന് ഒരാൾ പിരിഞ്ഞു പോയി കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നിങ്ങളോട് അടുത്തു കൂടുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ നിങ്ങളോട് ഒരിക്കൽ സംസാരിച്ചു കഴിഞ്ഞാൽ അവർ വീണ്ടും നിങ്ങളോട് സംസാരിക്കാൻ വരും. പെട്ടെന്ന് പെട്ടെന്ന് ആൾക്കാർ നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെട്ടു വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെയുള്ള ഒരു കഴിവ് നിങ്ങൾക്കുണ്ടാവുന്നു എന്നുള്ള ഒരു പോസിറ്റിവിറ്റി നിലനിർത്താൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് മറ്റുള്ളവരാൽ ആകർഷിക്കപ്പെടുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ സമൂഹത്തിലൊരു ബട്ടർഫ്ലൈയെ പോലെ പാറിപ്പറന്ന് നടക്കാനുള്ള ആ ഒരു കഴിവ്, അങ്ങനെ ബട്ടർഫ്ലൈ എല്ലാവരും ശ്രദ്ധിക്കുമല്ലോ എന്ന് പറയുന്നത് പോലെ നിങ്ങൾ മറ്റുള്ളവരാൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു വ്യക്തിത്വമുള്ള ആളായിട്ട് മാറുന്നു എന്നുള്ളതാണ്. അതിനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് വരുന്നു. ആ ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾക്ക് നീങ്ങാനും കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ സെവൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. അത് കഴിഞ്ഞ് കിങ് ഓഫ് കപ്സിന്റെ എനർജി വന്നിട്ടുണ്ട്. കിങ് ഓഫ് കപ്സിന്റെ എനർജി കണ്ടില്ലേ? എത്ര പ്രശ്നങ്ങൾ ഉണ്ടായാലും ശരി, ഇവിടെ എന്താണ്? മാനിഫെസ്റ്റേഷനാണ്. പ്രണയത്തിന് വേണ്ടിയുള്ള ഒരു ശ്രമം നടത്തുകയാണ്. ആരുടെയെങ്കിലുമൊക്കെ ഒരു പ്രണയത്തിന് ആരുടെയെങ്കിലും, അത് ചിലപ്പോൾ ഒരുപാട് ഒരുപാട് സ്നേഹിക്കുന്ന ചില വ്യക്തികൾ പിരിഞ്ഞു പോയിട്ടുണ്ടാവാം. അവരുടെ സ്നേഹത്തിന് വേണ്ടി ഇവിടെ യാചിക്കുകയാണ്. അങ്ങനെ നിങ്ങൾ ഒരിക്കലും മറ്റുള്ളവരുടെ സ്നേഹത്തിന് വേണ്ടി യാചിക്കാൻ പാടില്ല, ബെഗ് ചെയ്യാൻ പാടില്ല, ഒരിക്കലും ചേസ് ചെയ്യാൻ പോവരുത്. മനസ്സിലായോ? നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? സറണ്ടർ ചെയ്യുകയാണ്, let go ചെയ്യുകയാണ് വേണ്ടത്. മനസ്സിലായോ? എത്രമാത്രം പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും ശരി, നിങ്ങൾ എപ്പോഴും ഇരുന്നിങ്ങനെ ഇങ്ങനെ പെട്ടെന്ന് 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 എന്നിലേക്ക് ആ വ്യക്തി വരണം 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 എന്ന് പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. ഒരിക്കലും വരാൻ പോകുന്നില്ല. മനസ്സിലായോ? അതേസമയം നിങ്ങൾ ആ വ്യക്തിയെക്കുറിച്ച് മറക്കാൻ ശ്രമിക്കുക, ആ വ്യക്തി വരുമ്പോൾ വന്നുകൊള്ളട്ടെ എന്ന് വിചാരിച്ച് നിങ്ങൾ ഇരുന്ന് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ആ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരും. നമ്മളിപ്പോൾ ചേസ് ചെയ്യരുതെന്ന് ഞാൻ പറഞ്ഞു, ബെഗ് ചെയ്യരുതെന്ന് ഞാൻ പറഞ്ഞു. നിങ്ങൾ വിചാരിക്കും, ഓ അങ്ങനെയല്ല, ബെഗ് ചെയ്താൽ എളുപ്പം വരും, അല്ലെങ്കിൽ ചേസ് ചെയ്താൽ എളുപ്പം വരുമെന്ന്. പക്ഷെ അതിലും ഏറ്റവും നല്ല ഒരു മാർഗം എന്ന് പറയുന്നത് എന്താണ്? Let go ചെയ്യുകയാണ്. നമ്മൾ പറന്നു പോകുന്ന ഒരു ബട്ടർഫ്ലൈ, നമ്മുടെ അടുത്തിരുന്ന ബട്ടർഫ്ലൈ പറന്നു പോകുന്നു. നമ്മൾ അതിനെ പിടിക്കാനായിട്ട് അങ്ങോട്ട് പോകുമ്പോൾ അത് വീണ്ടും വീണ്ടും അങ്ങോട്ട് ദൂരത്തോട്ട് പോവുകയേ ഉള്ളൂ. അതേ സമയത്ത് അത് പൊയ്ക്കോട്ടെ എന്ന് പറഞ്ഞ് നമ്മൾ തിരികെ വന്നിരുന്ന് കഴിഞ്ഞാൽ അത് കറങ്ങി തിരിഞ്ഞ് വീണ്ടും നമ്മളുടെ അടുത്തേക്ക് തന്നെ വരും. മനസ്സിലായോ? നമ്മുടെ ശ്രദ്ധ കൊടുക്കാതിരിക്കുമ്പോൾ, നമ്മളുടെ എനർജി കൊടുക്കാതിരിക്കുമ്പോൾ അവർ ചിന്തിക്കും, എന്തുകൊണ്ടാണ് എനിക്കിപ്പോൾ എനർജി കിട്ടുന്നില്ല, അയ്യോ അവരെന്നെ മറന്നുപോയോ, എന്നാൽ ഞാനൊന്ന് തിരക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ തിരികെ വരുന്നത്. മറ്റുള്ളവരുടെ സ്നേഹത്തിന് വേണ്ടി ഒരിക്കലും നിങ്ങൾ ബെഗ് ചെയ്യാൻ പാടില്ല. മനസ്സിലായോ? മറ്റുള്ളവരുടെ ഒരു സാധനത്തിനും വേണ്ടി, ഒന്നിനും വേണ്ടി നിങ്ങൾ ബെഗ് ചെയ്യാൻ പാടില്ല, ചേസ് ചെയ്യാനും പാടില്ല. എഫേർട്ട് എടുക്കുക, അതിനായിട്ട് അത് വരുന്നുവെങ്കിൽ വന്നോട്ടെ, പക്ഷെ പരിശ്രമിക്കുന്നുണ്ട്, മനസ്സുകൊണ്ട് പരിശ്രമിക്കുന്നുണ്ട്. അത് യൂണിവേഴ്സായിട്ട് നിങ്ങൾക്ക് നടത്തി തരാനുള്ളതാണോ? തീർച്ചയായിട്ടും നിങ്ങൾക്കത് തരാനുണ്ടോ? തരും. തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് അത് വന്നു ചേരും. നിങ്ങൾക്ക് ആവശ്യമുള്ളത് യൂണിവേഴ്സ് തെരഞ്ഞു പിടിച്ച് തരും, നിങ്ങൾക്ക് ആവശ്യമില്ലാത്തത് തരില്ല. മനസ്സിലായി? പിന്നെ ചില അബദ്ധങ്ങളൊക്കെ പറ്റുന്നത് എന്തുകൊണ്ടാണ്? അത് നിങ്ങളെ ഒരു പാഠം പഠിപ്പിക്കാൻ വേണ്ടി മാത്രം, നിങ്ങളെ ഒന്ന് പ്യൂരിഫൈ ചെയ്തെടുക്കുകയാണ്. മനസ്സിലായോ? അപ്പോ അങ്ങനെയാണ് വേണ്ടത്. അതുകൊണ്ട് എന്താണ്, നിങ്ങൾ ഈ ഒരു എനർജിയിൽ ഇരിക്കുകയാണ്, ഇമോഷൻസിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നു. ഇവിടെ ഇമോഷൻസ് ആണ്, ഇമോഷണൽ ആണ് കൂടുതലും വ്യക്തി. അങ്ങനെ വരുമ്പോൾ എന്താണ്, ഇവിടെയും കണ്ടില്ലേ കപ്പ് എനർജിയാണ്, സെവൻ ഓഫ് കപ്സ്. ഇവിടെ ചോയ്സസ് ഉണ്ട്, പക്ഷെ ഇവിടെ സെലക്ട് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം എന്തുകൊണ്ടാണ്? ഈ ഒരു ഇമോഷൻസിൽ ഇരിക്കുന്നത് കൊണ്ടാണ് ഇവിടെ എത്ര അവസരങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇവിടെ സെലക്ട് ചെയ്യാൻ പറ്റാത്തത്.
മനസ്സിലായോ? അപ്പോൾ നിങ്ങൾ അങ്ങനെയാണ് ചെയ്യേണ്ടതെന്നാണ് ഞാനിവിടെ പറയുന്നത്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ നയൻ ഓഫ് സോഡിന്റെ എനർജി ഇവിടെ കർമ്മ ഫേസ് ചെയ്യുകയാണ്. ചെയ്തതിനുള്ളത് എപ്പോഴും അനുഭവിക്കേണ്ടതായിട്ട് വരും. എന്തെങ്കിലും ആരോടെങ്കിലും വഴക്കിട്ട് പോയോ അതിൻ്റെ ഒരു പരിണത ഫലം തീർച്ചയായിട്ടും അനുഭവിക്കണം. കാരണം നിങ്ങളുടെ എനർജി മറ്റുള്ളവരോട് പക വെച്ച് പുലർത്തുക, വിദ്വേഷം വെച്ച് പുലർത്തുക, ഇതൊന്നും പാടില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ എനർജിയാണ് അവിടെ കുറയുന്നത്. അത് നിങ്ങൾ സ്വയം മനസ്സിലാക്കണം കേട്ടോ. അപ്പോൾ ആരോടും പക വെച്ച് പുലർത്തണ്ട. എന്നാൽ ചോദിക്കും നിങ്ങൾക്ക് അത് വലിയ വലിയ അനുഭവങ്ങളുണ്ട്, പക വേണ്ട, പക വേണ്ട. എന്തിനാണ് പക എടുത്ത് നടക്കുന്ന, വിദ്വേഷം കാണിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ദേഷ്യം അതുപോലെ വളരെ കുറയ്ക്കണം. മനസ്സിലായോ? അപ്പോൾ നിങ്ങൾക്ക് സ്വയം സമാധാനമായിട്ട് കഴിയാൻ പറ്റും. ഞാനിവിടെ പറയുന്ന കാര്യങ്ങൾ എന്താണ്? നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. മനസ്സിലായോ? ഒരു വ്യക്തിയോടും ഉള്ളിൽ പക വെച്ച് പുലർത്താൻ പാടില്ല. അങ്ങനെ വെച്ച് പുലർത്തി കഴിഞ്ഞാൽ തന്നെ അത് നിങ്ങളുടെ ആരോഗ്യത്തെ ബാധിക്കുന്ന ഒന്നായി മാറും. നിങ്ങൾക്ക് സന്തോഷിക്കാൻ പറ്റില്ല. നിങ്ങൾ ഈ പ്രസന്റ് മൊമെന്റിൽ നിങ്ങൾ എന്താണ് സന്തോഷം അനുഭവിക്കേണ്ടവരാണ്. വർത്തമാന കാലത്തിലാണ് നിങ്ങൾ ജീവിക്കേണ്ടത്. പാസ്റ്റിലോട്ടോ അല്ലെങ്കിൽ ഫ്യൂച്ചറിലോട്ടോ നിങ്ങൾക്ക് നോക്കേണ്ട കാര്യമില്ല. ഫ്യൂച്ചറിൽ വന്നോട്ടെ, ഫ്യൂച്ചറിന് വേണ്ടി നിങ്ങൾ എഫർട്ട് എടുക്കുക, അത് വേറെ. ഫ്യൂച്ചറിൽ വരുന്നുവെങ്കിൽ വന്നോട്ടെ. അപ്പൊ കഴിഞ്ഞു പോയ ഒരു വ്യക്തി, ഏതെങ്കിലും ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു, അവരെ കൊല്ലണമെന്ന് പറഞ്ഞിട്ട് പക വെച്ച് പുലർത്തുക, അല്ലെങ്കിൽ അവരോടത് തിരിച്ചു ചെയ്യണം എന്ന് പറഞ്ഞ് വിദ്വേഷം വെച്ച് പുലർത്തുക, ഇതൊന്നും ആവശ്യമില്ല. അത് നിങ്ങളുടെ സന്തോഷത്തെ കെടുത്തുന്നതാണ്, നിങ്ങളുടെ ആരോഗ്യത്തെ നശിപ്പിക്കുന്നതാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ കണ്ടില്ലേ, ഉറക്കമില്ല. അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇടപെട്ടിട്ടാണ്, അനാവശ്യകരമായ കാര്യങ്ങളിൽ ഇടപെട്ടിട്ടാണ് ചിലപ്പോൾ നിങ്ങൾ ഏതെങ്കിലും വ്യക്തിയുമായിട്ട് ഇഷ്ടത്തിലായിരിക്കാം, അല്ലെങ്കിൽ ഇവിടെ നോ കോണ്ടാക്ട് വന്നിരിക്കാം. ഇവിടെ എന്താണ്? ഫിയർ ആണ്. പിന്നീട് പേടി, ആങ്സൈറ്റി ഒക്കെയും ഇവിടെ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്നെല്ലാം നിങ്ങളുടെ ആരോഗ്യം നശിക്കുന്നു. ഉറക്കമില്ലായ്മ നിങ്ങളുടെ ആരോഗ്യത്തെ നശിപ്പിക്കുകയില്ലേ? നശിപ്പിക്കുന്ന ഒന്നാണ് ഉറക്കമില്ലായ്മ. ശരിയായ രീതിയിൽ ഉറക്കം കിട്ടിയില്ലെങ്കിൽ എന്താണ്? ശരിയായ രീതിയിൽ നമ്മുടെ ബ്രെയിൻ വർക്ക് ചെയ്യില്ല. അപ്പോൾ നിങ്ങൾ ശരിയായ രീതിയിൽ ഉറങ്ങണം. അപ്പോൾ ഉറങ്ങാതെ വെറുതെ ദുസ്വപ്നം കണ്ട് മറ്റുള്ളവരോടുള്ള വിദ്വേഷം തീർക്കാനും പക തീർക്കാനും ആലോചിച്ചുകൊണ്ട് കിടന്നു കഴിഞ്ഞാൽ എന്താണ്? നിങ്ങളുടെ ആരോഗ്യമാണ് നശിക്കുന്നത്. അതുകൊണ്ട് ഇനിയെങ്കിലും അങ്ങനെ ചെയ്യാതിരിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ കണ്ടില്ല, ഇവിടെ ചീറ്റിംഗ് എനർജി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. പക്ഷെ ഇവിടെ ആർക്കെങ്കിലുമൊക്കെ മാനസികമായ സംഘർഷം കൂടുതലായിട്ട് കാണപ്പെടുന്നുണ്ട്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മത്സരത്തിലേക്ക് പുറപ്പെടുമ്പോൾ ഇവിടെ മാനസികമായ സംഘർഷം ഉണ്ടാവുന്നു. അങ്ങനെയാണ് ഇവിടെയും കാണുന്നത്.
ഇവിടെയോ, ഇവിടെ നയൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജി ഉണ്ട്. ഈ വക കാര്യങ്ങളെല്ലാം ഒഴിവാക്കി കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഇവിടെ സാമ്പത്തികത്തിന്റെ സ്ഥിരത ലഭിക്കും. മത്സരത്തിന് പോകാതെ, പക വെച്ച് പുലർത്താതെ, വിദ്വേഷം വെച്ച് പുലർത്താതെ, മനസ്സിൽ പ്യുവറായിട്ടുള്ള എയർ നിറച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മനസ്സ് ശുദ്ധമാക്കി കഴിഞ്ഞാൽ തന്നെയും നിങ്ങൾക്ക് ദൈവാനുഗ്രഹം ഉണ്ടാകും. ആ ഒരു ദൈവാനുഗ്രഹം നിങ്ങളെ എന്താണ് സാമ്പത്തികമായ ഉയർച്ചയിലേക്ക് കൊണ്ടുവരും. ഇവിടെ സ്ഥിരത നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. ഇവിടെ സമ്പത്ത് നേടാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നുണ്ട്. ഇത്രയും ഞാൻ നേടിയതിൽ സന്തോഷം അനുഭവിക്കുകയാണ്. വീണ്ടും വരികയാണ്, വഴികൾ തുറക്കുന്നുണ്ട്. വീണ്ടും നിങ്ങൾക്ക് സാമ്പത്തികത്തിൻ്റെതായ വഴികൾ തുറക്കുന്നു. സാമ്പത്തികമൊക്കെ വരണമെങ്കിൽ എന്താണ്? സാമ്പത്തികം സ്റ്റെബിലിറ്റി തരുന്നതാണ്. പെന്റക്കിൾ എർത്ത് സൈനാണ്, മനസ്സിലായോ? അപ്പൊ അത് നിങ്ങൾക്ക് സ്ഥിരത തരുന്ന ഒന്നാണ്. അപ്പോൾ അത് നിങ്ങളിലേക്ക് വരണമെങ്കിൽ എന്താണ്? എപ്പോഴും നമ്മൾ പറയുന്നു പണം മഹാലക്ഷ്മിയാണെന്നല്ലേ? അപ്പോൾ ഈ ഒരു ഐശ്വര്യം നിങ്ങളിലേക്ക് വരണമെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ ഇത്തരത്തിലുള്ള അനാവശ്യകരമായ പേടിയോ വികാരങ്ങളോ ഉണ്ടായിരിക്കാൻ പാടില്ല. അങ്ങനെ ഇല്ല എങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വലിയ നേട്ടം കൊയ്തെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നയൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജി ഒത്തിരി ഒത്തിരി സഫലത അനുഭവിക്കാൻ സാധിക്കും. കാരണം എന്താണ്? എല്ലാം നേടിയെടുക്കാൻ സാധിക്കും. ഇവിടെ സ്വപ്നങ്ങൾ സഫലമാകുന്നു. ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾക്ക് മുന്നിട്ടിറങ്ങാൻ കഴിയുന്നു. ഷോപ്പുകൾ അല്ലെങ്കിൽ എന്തെങ്കിലും ബിസിനസ് സ്ഥാപനങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ചേർന്നിട്ട് അവരോടൊപ്പം ചേരാൻ കഴിയുന്നു. അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു സ്ഥാപനം തുടങ്ങാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നു. അതുമല്ലെങ്കിൽ പെട്ടെന്ന് വിവാഹം നടക്കുകയോ മറ്റു രാജ്യങ്ങളിൽ പോയി സാമ്പത്തിക മണി ഏൺ ചെയ്യുകയോ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്കിവിടെ നേടിയെടുക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെയും അതുപോലെ തന്നെ പുതിയ ബിഗിനിങ്സ്, സാമ്പത്തികപരമായ സ്രോതസ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റി വരുന്നുണ്ട്. അബണ്ടൻസ്, സ്റ്റെബിലിറ്റി ഒക്കെയും പ്രോസ്പെറിറ്റി ഒക്കെ നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെയും കാണുന്നത്. അപ്പോൾ സമൃദ്ധി, ഐശ്വര്യം ഇതൊക്കെ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. I am success, I am abundant. കണ്ടില്ലേ? ഇതൊക്കെ നിങ്ങൾക്കെന്നും പറയാവുന്ന കാര്യമാണ്. ഇതിനെ നിങ്ങൾ ഉള്ളിൽ നിറയ്ക്കുക. ആ ഒരു ശക്തി, ആ ഒരു വാക്കിന്റെ ശക്തിയെ നിങ്ങൾക്ക് ഉള്ളിൽ നിറയ്ക്കാവുന്നതാണ്. നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ നിറച്ചു വെക്കുക. I am success, I am abundant, I am a money magnet. ഇതൊക്കെ പറയാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് പോസിറ്റീവ് എനർജി ടാപ്പ് ചെയ്യാം. അതുപോലെ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യുന്നതിലൂടെയും നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള എനർജി ടാപ്പ് ചെയ്യാൻ കഴിയുന്നതാണ്. I am sorry, please forgive me, thank you, I love you. യൂണിവേഴ്സിനോട് forgiveness പറഞ്ഞെങ്കിലും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ഒരുപാട് പേർക്ക് അക്ഷരം എഴുതാനും അല്ലെങ്കിൽ ടൈപ്പ് ചെയ്യാനും വായിക്കാനും ഒക്കെ അറിയാവുന്ന ആൾക്കാർ തന്നെയാണ്. പിന്നെ എന്തുകൊണ്ടാണ് ഒരു കമൻ്റ് ഇടാൻ മടി വിചാരിക്കുന്നത്? അതിനുള്ള മനസ്സില്ലാഞ്ഞിട്ടാണോ? അല്ലെങ്കിൽ അലസതയാണോ മനസ്സിൻ്റെ? ആയിരിക്കാം അല്ലേ? അപ്പോൾ ശരി, അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.